ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും കണ്ണൻകുട്ടിയും കൂടെ വളാഞ്ചേരിക്ക് പോവാണ് കേട്ടോ. അവന് രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിക്കാണ്ട്, എന്താ പറഞ്ഞാൽ ആ ജേഴ്സിയും കാര്യങ്ങളും മേടിക്കാണ്ട്.
ജേഴ്സി.
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് മരുന്ന്, മേലുവേദന, പനി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ലിസ്റ്റിൽ മരുന്ന് മേടിക്കാനുള്ളതുണ്ട്, ഡോക്ടറെ കാണിക്കുന്നില്ല തൽക്കാലം, അതുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂജുട്ടി വരുമ്പോഴേക്കും വരാമെന്ന് വെച്ചിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കണ്ണൻകുട്ടി പനി തലവേദനയായിട്ട് പോയിട്ടില്ലേ, അപ്പോൾ ഞങ്ങൾ വളാഞ്ചേരി പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയൊരു കുഞ്ഞു വിശേഷം ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ പോയിട്ട് വരാം.
അപ്പോൾ പോയിട്ട് വരാം.
നല്ല വെയിലാട്ടോ. ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ കിട്ടുമെന്നറിയില്ല, ഇങ്ങനെ നടന്നു നോക്കട്ടെ. അല്ലെങ്കിൽ പാടത്ത് കൂടെ അന്ന് പോയില്ല നമ്മൾ, പാടത്ത് പാടം വഴി അങ്ങനെ പോകേണ്ടി വരും. ഇറങ്ങിയ ടൈം നട്ടുച്ച നേരമായതുകൊണ്ട് ഒരു വണ്ടി അതിവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. ഞങ്ങൾ എന്തായാലും വെച്ച് പിടിച്ച് നടന്നു. വണ്ടിക്ക് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, നമ്മുടെ അവിടെ ഒന്നും പെട്ടെന്ന് വണ്ടി കിട്ടില്ല. ഭാഗ്യത്തിന് കുറച്ച് നേരം നടന്നപ്പോഴേക്കും നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടോ. അപ്പോൾ അതിൽ കയറി നടക്കേണ്ട ആവശ്യം വന്നില്ല. മറ്റേത് നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് ആ പാടം വഴി മൊത്തം നടന്ന് പിന്നെ അങ്ങോട്ട് മെയിൻ റോട്ടിലേക്ക് ചാടണം. അധികം ദൂരമൊന്നും ഇല്ലെങ്കിലും ഒരു കാക്കയ്ക്ക് ഇരിക്കാൻ പോലും തണലില്ല. അപ്പോൾ ആ വെയിലും കൊണ്ട് നടക്കണ്ടേന്ന് വിചാരിച്ചു. പറഞ്ഞ സമയം കൊണ്ട് നമ്മൾ വളാഞ്ചേരി എത്തി. അങ്ങനെ സ്റ്റാൻഡ് വഴി കയറി എ കെ ജി റോഡാണ് കേട്ടോ അത്. നമ്മുടെ വളാഞ്ചേരിക്കാർക്ക് അറിയാം. നമ്മുടെ എ കെ ജി റോഡിൽ കയറിയിട്ട് അവിടുന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നേരെ മെഡിക്കൽ ഷോപ്പിൽ കയറി അവിടുന്ന് മരുന്നൊക്കെ വാങ്ങിയിട്ടോ. കണ്ണൻകുട്ടിക്കും എനിക്കും അത്യാവശ്യത്തിനുള്ളൊരു മരുന്നുകളും കാര്യങ്ങളൊക്കെ അവിടുന്ന് മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരാൻ നേരത്താണ് ഉപ്പിലിട്ടത് കണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഉപ്പിലിട്ടത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എവിടെയും നിൽക്കില്ല, അത് കഴിച്ചല്ലാണ്ട് വേറെ രക്ഷയില്ല. അപ്പോൾ മോ കണ്ണൻകുട്ടിക്ക് പറഞ്ഞു, അവൻ ആദ്യം പറഞ്ഞു ഉപ്പിലിട്ടത് വേണ്ട, വേറെ എന്തോ ഒരു സംഭവം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പം അത് മതിയെന്ന് പറഞ്ഞിട്ട് അത് നോക്കിയപ്പോൾ പറഞ്ഞു, ഈ ഞാൻ കഴിക്കാൻ കണ്ടപ്പോൾ കൊതി കൊണ്ടാ തോന്നുന്നു, പറഞ്ഞു വേണ്ട മാങ്ങ മതിയെന്ന് പറഞ്ഞിട്ട് മാങ്ങയുടെ പീസ് എടുത്തു. എന്താ ഒരു കുറച്ചൊന്നിങ്ങോട്ട് ഒരു പഴക്കമുണ്ട്, പഴക്കം വെച്ചാൽ ഒരു കറുമുറായിരുന്നില്ല, ഇട്ടിട്ട് കുറച്ച് ദിവസമായിരുന്നു തോന്നുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഞങ്ങൾ മാങ്ങയൊക്കെ വാങ്ങി കഴിച്ചിട്ട് തിരിച്ച് പോരാനുള്ള പരിപാടിയിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. അവർ വീഡിയോ എടുക്കണത് കണ്ടിട്ട് കണ്ണൻകുട്ടീനെ അറിയണമെന്നുണ്ട് അതിലൊരു കുട്ടി, ആ കുട്ടി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ വീഡിയോ കാണാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു. വലിയ സന്തോഷേ. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ അവന് ജേഴ്സി വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ടോ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പെൻഡിങ് ലിസ്റ്റിൽ ഇട്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ഇവിടെ നിന്നാണ് അവൻ മിക്കവാറും എടുക്കാറത്, നമ്മുടെ കുളമംഗലത്താണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമുക്ക് വീട്ടിലെത്തിയിട്ട് അതൊന്ന് ഷോർട്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കളിക്കാനിടുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ ഓവർ സൈസ് ഉള്ളത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ ഓവർ സൈസ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ അതൊക്കെ നോക്കി അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു റെഡ് കളറാണ് ഇഷ്ടമായേ. എനിക്കിതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവനത് തിരഞ്ഞൊക്കെ എടുത്ത് സൈസൊക്കെ നോക്കി റെഡി ആക്കണുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടുന്ന് ബില്ല് ചെയ്തിട്ട് നമ്മൾ പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അതൊക്കെ ബില്ല് ചെയ്തിട്ട് ഇറങ്ങിയ നേരത്തെ അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഒരു പൊരിക്കട, ഈ പൊരിക്കടി ഈവനിങ് സ്നാക്സിൻ്റെ ഒരു കട ഉണ്ട്. വൈകിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ പോണ സമയത്ത് അവിടെ നിന്നാണ് കേട്ടോ മിക്കവാറും ചായയും സ്നാക്സും വാങ്ങി കഴിക്കാറ്. അവിടെ നിന്ന് നമ്മൾ ചൂടുള്ള ഉഴുന്നുവടയും കൂടെ വാങ്ങിയിട്ട് തിരിച്ചു പോന്നു. രണ്ടാൾക്കും നല്ല തലവേദന ഉണ്ടായിരുന്നു. പനിയല്ല കൂടുതൽ, ഒരുമാതിരി തലവേദന, ബോഡി പെയിനും. അങ്ങനെ അവിടെ നിന്ന് ഓട്ടോ ആ ഓട്ടോയിൽ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നമ്മൾ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. നല്ല ടയേർഡായിരുന്നു. ഫുഡ് കഴിച്ചിട്ടാണ് പോയോണ്ടത്, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മോള് വരാൻ കുറച്ചുകൂടെ സമയമുണ്ട്. അപ്പോൾ പിന്നെ കിടക്കാൻ തന്നെ വിചാരിച്ചു. വേറെ കാര്യമായിട്ടുള്ള പണികളൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നേകാലൊക്കെ കഴിഞ്ഞു അല്ലേ അവനാ? ഇനി ഞങ്ങൾക്ക് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിക്കണു. നല്ല തലവേദന ഉണ്ട് രണ്ടാൾക്കും. ഇനി പൂജിട്ടി വന്നിട്ട് നമുക്ക് വീടെടുക്കാം. അങ്ങനെ ഞാനും കണ്ണൻകുട്ടി അടിപൊളിയായിട്ട് നല്ല ഉറക്കം ഉറങ്ങി എണീറ്റപ്പോൾ പുറത്ത് അടിപൊളി മഴയായിരുന്നു കേട്ടോ. പുറത്തിറങ്ങി കുറച്ച് നേരം മഴയൊക്കെ കണ്ടു നിന്നു. അപ്പോൾ കണ്ണൻകുട്ടി പറഞ്ഞു നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം, ചേച്ചി വരാൻ എന്തായാലും ടൈമുണ്ടല്ലോ, അവളെന്തായാലും അഞ്ചേ മുക്കാലൊക്കെ ആവും മോള് വരാനായിട്ട്, നമുക്ക് ചായ ഉണ്ടാക്കിയാലോ മഴയത്ത് കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിട്ടോ. അപ്പോൾ ഉറങ്ങിയപ്പോഴേക്കും നല്ല ഇടിയും മഴയും പെയ്ത് ഇടി പൊട്ടി. ഇടി പൊട്ടിയപ്പോൾ ഞങ്ങൾ എണീറ്റു. ഇല്ല പൊന്നാ, എൻ്റെ കുട്ടിക്ക് ഇപ്പം പനിക്കണമൊന്നുമില്ല, പനിയില്ല, തലവേദന ഉള്ളൂ. എല്ലാവർക്കും തലവേദനയും ബോഡി പെയിനും എല്ലാവർക്കും ഉണ്ട്, എനിക്കും കണ്ണൻകുട്ടിക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചീമ്പലുണ്ട്. ഞങ്ങൾ എന്താക്കി വെച്ചാൽ ചായ ഉണ്ടാക്കി കുടിക്കട്ടെ വിചാരിച്ചു. ഒരു പാൽ ചായ ഉണ്ട്. ഒരു ചായ കുടിക്കാറില്ല കേട്ടോ പിള്ളേർ, ഞാനും ഷാജിട്ടിനെ ചായ കുടിക്കാറുള്ളൂ. നിർബന്ധമില്ല നമുക്ക്. പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് തല വേദനിച്ചുകൊണ്ട് ചായ കുടിക്കാൻ ഒരു തോന്നി. അപ്പോൾ ഞങ്ങൾ ചായ എൻ്റെ കുട്ടി ഞാനും ആ പൂജ ചായ കുടിക്കുമ്പോഴേക്കും പൂജിട്ടി വന്നോളൂ. ഞങ്ങൾ ചായ ഉണ്ടാക്കട്ടെ. പൂജിട്ടി വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചരയൊക്കെ കഴിയും, അഞ്ചേ മുക്കാലോടൊക്കെ അടുക്കും. നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ഉഴുന്നുവട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉഴുന്നുവട കൂട്ടിയിട്ട് ചായ കുടിക്കാം. ഞങ്ങളെന്തായാലും കുടിക്കുമ്പോഴേക്കും അവൾ വരാനുണ്ടാവും അല്ലേ പൊന്നാ?
കട്ട വേണോ?
ആ ആ ഫ്രീസറിൽ കൊണ്ടുവച്ചോണ്ടാ അച്ഛൻ. എന്തായാലും ഉള്ള എടുക്കാം, നമുക്ക് രണ്ടാക്കും പോരെ, മൊത്തം എടുക്കണ്ടല്ലോ.
ഉം. ഉം. മതി മതി മതി.
ആ കപ്പ് എടുത്തേ പൊന്നാ, അതെന്താ ഫ്രിഡ്ജിലേക്ക്. കണ്ണൻകുട്ടി ഒരു പൊടിക്ക് വയ്ക്കെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കില്ല കേട്ടോ, ഒതുങ്ങി ഇരിക്കുകയേ ഇല്ല. ആൾ കളിക്കാൻ വേണ്ടിയിട്ട് ഓടും. ആൾക്ക് കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ ഇവിടെ കളിക്കാൻ, കുട്ടികളുണ്ട്, പിള്ളേരുണ്ട്. അപ്പം അവൻ്റെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളി കളി എന്നുള്ളൊരു ചിന്ത വരുന്ന പ്രായമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അവനെ ഒരുപാട് നേരമൊന്നും ഇതിനകത്ത് പൂട്ടിയിടാനും പറ്റില്ല. കളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇരുന്ന് പഠിക്കാറുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് വലിയ പഠിത്തമൊന്നുമല്ല, അവൻ അവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പഠിക്കാറുണ്ട്. പഠിക്കാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ നിർബന്ധിച്ചിരിക്കുമ്പോൾ അങ്ങനെ പഠിക്കും. പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉഴപ്പുള്ള ആളാണ് കേട്ടോ. പിന്നെ ആ ഒരു അമ്മക്കുട്ടിയാണ് അവൻ. വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. അപ്പം നമ്മൾ ചുറ്റിപ്പറ്റി കൊണ്ടേ നടക്കും, അല്ലെങ്കിൽ അവൻ ആരും വേണ്ട ഓടും.
അതുപോലെ തന്നെയാണ് തെറ്റണ കാര്യം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ അടുത്ത് തെറ്റും. പിന്നെ കുറച്ച് നേരം ഒന്നും മിണ്ടൊന്നുമില്ല. ഞാൻ പിന്നാലെയൊക്കെ നടക്കണ്ടൊക്കെ വരും. നടന്ന് നടന്ന് പിന്നെ ഞാൻ അങ്ങോട്ട് മിണ്ടിക്കുക ചെയ്യുക. അങ്ങനെ പെട്ടെന്ന് തെറ്റുകയും ചെയ്യും. ഇഷ്ടമുള്ള ഒരാളാണല്ലോ നമ്മൾ കൂടുതലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തെറ്റുക. അതുപോലെയാണ് അവൻ്റെ കാര്യം. അങ്ങനെ ചായയൊക്കെ റെഡിയായിട്ട് ഞങ്ങൾ അപ്പം എന്നാൽ ഉമ്മറത്തിരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ചായ ഇട്ട് തരിക, അതുപോലെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവന് ചെയ്തു തരിക, അതൊക്കെ ഭയങ്കര കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അവന് ചായ, ചൂടുള്ള ചായ വേണോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ചോദിക്കണേക്കാട്ടിലും മുന്നേ ആ സംഭവങ്ങളൊക്കെ നമുക്ക് കൊണ്ടുത്തരും. ചായയും കാപ്പിയൊക്കെ ഇട്ട് തരും. അങ്ങനെ നമ്മൾ നല്ലോണം കെയർ ചെയ്ത് കൊണ്ടുവരുന്ന ആളാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് തെറ്റുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കൊടുന്ന് പുറത്തിരുന്ന് നമുക്ക് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ടൊരു പുൽപ്പായൊക്കെ ഇട്ട് ഉമ്മറത്തിരുന്നിട്ട് ശനിപ്പിനെ മഴ പെയ്യണൊന്നും ഇവിടെ തോർന്നിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്ത്. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ നമുക്കിന്ന് വൈരങ്കോട് അമ്പലത്തിൽ പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ടൈമിൽ ഇനിയിപ്പോൾ പോയാൽ ദീപാരാധനയുടെ മുന്നേ എത്തുമെന്ന് വിചാരിച്ചിട്ട് പോവാൻ ഇങ്ങനെ പോണോ പോണ്ടേന്ന് വെച്ചിട്ട് ഇരുന്നപ്പോഴേക്കും ഓട്ടോയ്ക്ക് വിളിച്ചപ്പോൾ മോ ഓട്ടോയ്ക്ക് വിളിച്ചപ്പോൾ പെട്ടെന്ന് ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടി. അപ്പം ഇന്ന് എന്തായാലും പോവാമെന്ന് വിചാരിച്ചു. പെട്ടെന്നൊരു പ്ലാൻ ആയതുകൊണ്ട് എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഇനി വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങി. ഇത് നമ്മൾ വൈരങ്കോട് പോണ വഴിയാണ് കേട്ടോ. വീഡിയോ എടുക്കണില്ല എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ മോള് പറഞ്ഞാൽ നമുക്ക് എടുക്കാം, വൈരങ്കോട്ട് നമ്മുടെ അടുത്തേക്ക് ആദ്യമായിട്ട് നമ്മൾ വീഡിയോ തുടങ്ങിയതിന് ശേഷം പോവുക. വീഡിയോ തുടങ്ങിയതല്ല, യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം പോവുക കേട്ടോ. നമ്മളിവിടെയുള്ള അടുത്ത അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ തട്ടകത്തിലെ അമ്പലം, പിള്ളേരുടെ അല്ല, എൻ്റെ അച്ഛൻ്റെയൊക്കെ തട്ടകത്തിലെ തട്ടകമാണ് വൈരങ്കോട് അമ്പലം എന്ന് പറയും. വലിയ വേലയും കാര്യങ്ങളൊക്കെ നടക്കണ ഒരു അമ്പലമാണ് വൈരങ്കോട് വേല എന്ന് പറയും. അത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് അവിടെ മാ അമ്പലത്തിൽ വേല ഉത്സവം ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മുടെ വൈരങ്കോട് അമ്പലം. അങ്ങനെ അമ്മ ദീപാര കറക്റ്റ് ടൈമിനാണ് എത്തിയത്. നേരം ഒന്നും വൈകിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കയ്യും കാലൊക്കെ കഴുകി അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ലിസ്റ്റാക്കി. തിരക്കും ഉണ്ടായിരുന്നില്ല, ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ദീപാരാധന ടൈം അടുക്കണേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ആ സമയത്ത് പോയിട്ട് തൊഴ, എനിക്ക് രാവിലെയൊക്കെ അമ്പലത്തിൽ പോയിട്ട് തൊഴണേക്കാട്ടിലിഷ്ടം വൈകിട്ട് അമ്പലത്തിൽ പോണതാട്ടോ. ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ മനസ്സിന് എന്തൊക്കെയോ ഒരു സമാധാനം, നമുക്ക് അത്രയും കെട്ടി നിൽക്കണ എന്തോ ഒരു ഭാരം ഇങ്ങോട്ട് ഇറക്കി വെച്ച പോലെയാണ് എനിക്ക് അമ്പലമായാലും പള്ളിയായാലും വേറെ എവിടെ പോവുകയാണെങ്കിലും. നമ്മൾ അമ്പലത്തിലും പോവാറുണ്ട്, ക്രിസ്ത്യൻ പള്ളിയിലും പോവാറുണ്ട്, മുസ്ലിം പള്ളിയിലും പോവാറുണ്ട് കേട്ടോ. നമുക്കിവിടെ പ ക്രിസ്ത്യൻ പള്ളിയിൽ ഞാൻ ഞാനും മോനും പോയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് ഏറ്റവും പോകാൻ ഉള്ളൊരാഗ്രഹമുള്ള സ്ഥലമാട്ടോ അവിടെ. നമുക്കിങ്ങനെ ഇന്ന ജാതി ഇന്ന ആൾക്കാർ അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലായിടത്തും എല്ലാ ദൈവങ്ങളെയും ഒരേപോലെ കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കില്ല, നമ്മുടെ ഫാമിലിയിലും ഇല്ല. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലൊക്കെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇറങ്ങി പ്രസാദമൊക്കെ തൊട്ട് കുറിയൊക്കെ തൊട്ട് വലം വെച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരാൻ നിൽക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നു. ലോട്ടറി എടുക്കണ കാണിക്കാൻ പറ്റിയില്ല, ലോട്ടറി ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ പ്രാരാബ്ദങ്ങൾ നമ്മൾ അധ്വാനിച്ച് വീട്ടണം തന്നെയായിരിക്കും ഭഗവാന്റെ, അങ്ങനെ മതിയേനു കേട്ടോ. എന്നാലും നമ്മളൊരു ലോട്ടറി കാണുമ്പോൾ നമുക്കൊരു നമ്മുടെ ബാധ്യതകൾ ആലോചിക്കുമ്പോൾ തീർന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഉത്കണ്ഠ കൊണ്ട് എടുത്ത് നോക്കേണ്ടത്. ആ നാൽപ്പത് രൂപ പോവാന്നല്ലാതെ ഇതുവരെ നമുക്ക് ലോട്ടറി അടിച്ചിട്ടൊന്നുമില്ല.
ഒരു പ്രതീക്ഷയുടെ പുറത്ത് എടുക്കണതാ. തൊഴുത് ഇറങ്ങിയിട്ടാണ് നമ്മൾ എന്നിട്ട് അവിടുന്ന് പോരാ. ഈ അമ്പലത്തിലെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ ചെറുതിൽ ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് കൊണ്ടുവരുന്ന ഒരു അമ്പലം കേട്ടോ. എൻ്റെ അച്ഛന് ഭയങ്കര വിശ്വാസമാണ് വൈരങ്കോട്ടമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛ അമ്മയ്ക്ക് അച്ഛന് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏത് അമ്പലമായാലും എന്തായാലും. അപ്പോൾ ഞങ്ങൾ ചെറുതിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും. പട്ടണ നടക്കാവ് പറയും ആ സ്ഥല അവിടുന്ന് നമ്മൾ കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ട് വൈരങ്കോട്ടേക്ക്, അവിടെ വരെ നടക്കും. അന്നൊന്നും വണ്ടിക്കൂലിക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നടത്തി ഓരോ കഥ പറഞ്ഞിട്ടാണ് കൊണ്ടുവരാ. ഇവിടെ വേലയുടെ അന്ന് നമുക്ക് സൂചി കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും തിരക്കായിരിക്കും. ഈ റോഡൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പ്രാവശ്യം പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. വൈകിട്ട് നമ്മളെ കൊണ്ടുപോകാറില്ല വീട്ടിൽ നിന്ന്, തിരക്ക് കാരണം. രാവിലെ പോയിട്ട് നമ്മൾ തൊഴുത് വരാറാണ് പതിവ്. ഇനി വളാഞ്ചേരി എത്തിയാൽ നമുക്ക് പൂജട്ടിക്ക് ഒരു യൂണിഫോമിൻ്റെ ടോപ്പ് എടുക്കാനുണ്ട് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ എടുക്കാം, അല്ല റണ്ണിങ് മെറ്റീരിയൽ അല്ല, യൂണിഫോമിൻ്റെ മീറ്റർ പീസ് എടുക്കാമെന്ന് തുണി എടുക്കാമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ നമ്മുടെ മിഷീന് പണി തന്നു, അത് കേടാ കേടാക്കിയത് ഞാനത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ അത് കാരണം നമുക്ക് റെഡിമെയ്ഡ് എടുക്കേണ്ടി വന്നു. അതിൽ വലിയ സങ്കടം എന്താ വെച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് രൂപയാണ് ഒരു ടോപ്പിന്. നമ്മൾ തുണി എടുക്കുകയാണെങ്കിൽ ഇത്ര റേറ്റ് വരില്ല. എന്തായാലും അവിടുന്ന് നമ്മൾ ടോപ്പൊക്കെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, സീ you.